വാർത്തകളിലേക്ക്. വിരൽ തുമ്പിൽ വർണ്ണവിസ്മയങ്ങൾ തീർത്ത് ചിത്രരചനാ ലോകത്ത് മുന്നേറുകയാണ് കണ്ണൂർ ജില്ലയിലെ അണ്ടല്ലൂർ സ്വദേശിയായ ഏഴു വയസ്സുകാരൻ വേദ് തീർത്ഥ. ചിത്രരചനയിൽ ഏറ്റവും ഒടുവിൽ വേദിനെ തേടിയെത്തിയത് World Wide Book of Records. അരമണിക്കൂറിനുള്ളിൽ ഇരുപത് തെയ്യക്കോലങ്ങളുടെ ചിത്രങ്ങൾ വരച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന നേട്ടമാണ് വേദ് കരസ്ഥമാക്കിയത്.
കുഞ്ഞുനാൾ തൊട്ടേ വേദ് തീർത്തിന് ചിത്രം വര ഒരു ഹരമായിരുന്നു. ചുറ്റും കാണുന്ന കാഴ്ചകൾ, പക്ഷികൾ, പൂവുകൾ തുടങ്ങിയവയെല്ലാം കടലാസിൽ വരച്ചു തുടങ്ങി. അങ്ങനെ ചിത്രരചനാ ലോകത്ത് വേദ് തീർത്ത് തന്റേതായ ഇടം നേടി. ഓരോ മത്സരത്തിലും പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടി. ഏറ്റവും ഒടുവിൽ മുപ്പത് മിനിറ്റിൽ ഇരുപത് തെയ്യക്കോലങ്ങളുടെ ചിത്രങ്ങൾ വരച്ചാണ് ഈ മിടുക്കൻ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. കൂടാതെ മുപ്പത് മിനിറ്റിൽ വേൾഡ് മാപ്പ് വരച്ച് നൂറ് രാജ്യങ്ങൾ, അഞ്ച് സമുദ്രങ്ങൾ, ഏഴ് ഭൂഖണ്ഡങ്ങൾ എന്നിവ വരച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയിരുന്നു.
രണ്ട് റെക്കോർഡ് കിട്ടീന്, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സും. കണ്ടനാർ കേളൻ, പുതിയ ഭഗവതി, വയനാട്ട് കുലവൻ, കുറേ ഉണ്ട്. വലുതാകുമ്പോൾ സയൻറ്റിസ്റ്റ്.
അണ്ടല്ലൂർ താഴേക്കാവിനടുത്ത നടുപ്പറമ്പത്ത് ബിനേഷിന്റെയും അതുല്യയുടെയും മകനാണ്. തെയ്യങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കാനാണ് വേദിന് ഏറെ ഇഷ്ടം. കൂടാതെ ശാസ്ത്രീയമായി ചിത്രരചന പഠിക്കാതെ അക്രിലിക്കിലും വേദ് തീർത്ത് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. സഹോദരി എൽ കെ ജി വിദ്യാർത്ഥിനി വൈദേഹിയും ചിത്രം വരയിൽ സജീവമാണ്. KANNUR ONE, Thalassery.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.